ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഡേ അല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പം എല്ലാവരും എണീറ്റുണ്ടാവുമല്ലേ? ഞാനിപ്പോൾ എണീറ്റു. എണീറ്റ് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തു. എനിക്കിത് ടു ഓ ക്ലോക്ക് പോയാൽ മതി കേട്ടോ. കാരണം നല്ല ക്ലിയർ അല്ലല്ലേ? കാരണം ഇതിപ്പോൾ ഇങ്ങനെ നേരം വെളുത്തല്ലേ ഉള്ളൂ. ഏഴുമണിയാകുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഒരുമാതിരി ഷാഡോ ആയിരിക്കും. ഇതാരോ കുറേ പേര് തുണി വിളിച്ച് മീൻസ് വാഷ് ചെയ്തിട്ടുണ്ട് ഈ ബെഡ്ഷീറ്റും ഈ സോഫ കവർക്ക്. അതുകൊണ്ട് വെയിറ്റ് കൊണ്ട് എല്ലാം പാവം താഴെ വീണ് കിടക്കുകയാണ്. കാരണം ഇവിടെ കുറേ ദിവസമായിട്ട് മഴയാണേ, ഒരാഴ്ചയായിട്ട് മഴയാണ്, വെയിലേ ഇല്ല. കറക്റ്റ് രാവിലെ ഒരു ഉച്ചയാകുമ്പോൾ തുടങ്ങിയ മഴ. പിന്നെ ഇതുണ്ടോ ആകാശമൊക്കെ മൂടിക്കിടക്കും. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു മഴയാന്ന് തോന്നുന്നല്ലേ. ഇന്നെല്ലായിടത്തും സ്കൂളിലെ കുട്ടികളൊക്കെ പോകുന്നത് കാണാൻ നല്ല രസമല്ലേ. ജീരകവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പതുക്കെ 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 എൻ്റെ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു മൂന്നാല് മാസമായിട്ട് എൻ്റെ റുട്ടീൻ എല്ലാം പോയി. ഞാൻ ഏതൊരു വീഡിയോ പറഞ്ഞല്ലോ എനിക്ക് ശരിക്കും ഒന്ന് വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എണീറ്റ് കുറച്ച് വർക്കൗട്ടൊന്നും ചെയ്തില്ല കേട്ടോ. ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ എനിക്ക് അങ്ങ് ബോറടിച്ചു. എന്നാൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് സമയമില്ല, എനിക്ക് കടലൊക്കെ ഒന്ന് പോകണം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകി ബ്രഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. കമ്മലില്ല, ഒന്നുമില്ല. നാച്ചുറലായിട്ട് എന്നെ കണ്ടോ നിങ്ങൾ? അതിലെപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അധികം മേക്കപ്പ് ഒന്നുമില്ല, നിങ്ങൾ കാണുന്നല്ലേ. അപ്പം ചൂടുവെള്ളം കുടിക്കാം. ആക്ച്വലി എനിക്കിന്ന് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിന്ന് സന്തോഷിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരു വീഡിയോയിൽ, ആ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒന്നര മാസമായിട്ട് എനിക്ക് two two eight two two eight തന്നെയാണ് ചെയ്ത് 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 മടുത്തു. പിന്നെ അവിടുന്ന് ഇൻചാർജിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശരി മോർണിംഗ് ഷിഫ്റ്റ് ചെയ്യാൻ. ഇന്ന് നോക്കിയപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിക്കാരിക്ക് തന്നെ വേണം, രാവിലെ വേണമെന്ന് പറഞ്ഞു. ശരി എന്ത് ചെയ്യാനാ. എനിക്കാണെങ്കിലുണ്ടല്ലോ രാവിലെ ആയിരുന്നു എനിക്ക് ഫ്ലാ ഹോസ്റ്റിംഗ് ഒക്കെ കാണാമായിരുന്നു. നമ്മുടെ ഹോസ്പിറ്റലുണ്ടല്ലോ കേട്ടോ, ഹോസ്റ്റിംഗ് ഉണ്ടല്ലോ ഫ്ലാഗ്, ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഞാൻ എനിക്കിപ്പോൾ റീസെൻ്റായിട്ട് ജോയിൻ ആയതല്ലേ. പിന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു ശരി എനിക്ക് റിലാക്സ് ആയിട്ട് ടു ഓ ക്ലോക്ക് ഒക്കെ പോകാമല്ലോ എന്നോർത്ത് അങ്ങനെ ഇപ്പോൾ ഉണ്ടല്ലോ സ്കൂളിൽ ഇപ്പം രാവിലെ പോകണേ സ്കൂള് കാണാം, കുട്ടികളെ കാണാം, എന്തെല്ലാം ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ട്. ഇവിടെയൊക്കെ നമ്മുടെ കർണാടകത്തിൽ നമ്മുടെ നമ്മുടെ ജാൻസി റാണിയൊക്കെ പോലെ പിന്നെ ഇതുണ്ട് എന്നാ എന്നാ എന്താ ഒരു പേര് ഞാൻ മറന്നുപോയി, അവരുടെ പേര് മറന്നുപോയി. ഒരു ഈ നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഡ്രസ്സിങ് ഡ്രസ്സസ്സൊക്കെ ഇട്ട് പിള്ളേർ പല രീതിയിലും പോകുന്ന കാണാം. ജവഹർലാൽ നെഹ്റു ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണല്ലേ, കാണാൻ പറ്റിയില്ല.
അപ്പോഴുണ്ടല്ലോ ഇന്ന് ഉച്ചയ്ക്കത്തെ കറി എന്താണെന്നറിയോ? ഉണക്കപ്പയറാണേ. ഞാൻ രാവിലെ എണീറ്റാ കേട്ടോ വെള്ളത്തിലിട്ടത്, രാത്രി ഇടാൻ മറന്നുപോയി. പിന്നെ ഇത് പിന്നെ പെട്ടെന്ന് വേകൂലോ. ഇത് കണ്ടോ. അപ്പം ഇന്നെൻ്റെ breakfast എന്നറിയോ? അവലും കൊണ്ട് ഉപ്പുമാവാണ് കേട്ടോ. ഞാനിപ്പോൾ കടയിൽ പോയിട്ട് അവൽ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളില്ലായിരുന്നു. നമുക്ക് കടലയില്ലേ, നിലക്കടല ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ആ റെസിപ്പി നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഈസി ആയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. സമയം എത്ര? സമയം ഏഴര അല്ല കേട്ടോ, സമയം എട്ടേ കാലായി. അപ്പം നമുക്ക് അവലക്കി ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അവലിൻ്റെ ഉപ്പുമാവ്, അവലക്കി ഉപ്പുമാവ് എന്നാണ് ഇവിടെ പറയാറ്. ഉണ്ടല്ലോ ഈ അവലുണ്ടല്ലോ, ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിടണേ. ഇച്ചിരി സോക്കാവണം, അധികം ആകണ്ട, വീഴുന്നില്ലല്ലോ. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിലേ അത് പോകൂലോ. ആ ഇത്ര മതി. നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ breakfast ഉണ്ടാക്കണ്ടല്ലോ, നമുക്ക് എളുപ്പമാണെന്നേ. എന്നാൽ രാവിലെ നമുക്ക് ഇങ്ങനെ ഭയങ്കര ടെൻഷനായി. രാവിലെ എന്തുണ്ടാക്കും? ഇഡ്ഡലി, ദോശ. ഇഡ്ഡലിയൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന കുറവാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ വറുത്ത് കോരിട്ടുണ്ടേ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ അരിയാം കേട്ടോ. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വരുന്നുണ്ടേ. ഇതൊരു ഫുഡ് റെസിപ്പി അല്ല കേട്ടോ, ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട്, കടുകൊന്നും ഇടുന്നില്ല കേട്ടോ. നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ഉള്ളിനെ അങ്ങിടാം. ഓ നല്ല ചൂടായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് ഉള്ളി, നിങ്ങൾക്ക് നീളത്ത് വേണമെങ്കിൽ അരിയാ കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്കേ തട്ടിയും മുട്ടി എന്ന് പറയും, തട്ടിയും മുട്ടി. പച്ചമുളകും തക്കാളിയും കൂടി ഇടാം. ക്യാപ്സിക്കം കൊണ്ട് നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടല്ലോ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചുമ്മാ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം ടെൻഷൻ അടിച്ചിരിക്കുന്നത്. കുറച്ച് ആ ചോറോ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പ പണിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇതിനകത്ത് ജീരകം ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ജീരകം ഇടാം, എന്ത് വേണേലും ഇടാം. കടലപ്പരിപ്പ്, തേങ്ങ ഇടണം കേട്ടോ ലാസ്റ്റ്. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇടാം. ഞാൻ തേങ്ങ ഇടുന്നില്ല, ചിരവാൻ പറ്റില്ല, കുറച്ച് പണിയുണ്ടേ, അതുകൊണ്ടാണ്. കടയിൽ വരാൻ പോകണം, അത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പോയിട്ട് വരാം. അപ്പം നമ്മുടെ അവലിനെ അങ്ങ് തട്ടാട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യണേ കണ്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പിടാൻ മാത്രം മറക്കില്ല കേട്ടോ. പിന്നെ അധികം ഡ്രൈ ആവണ്ട കേട്ടോ, കുറച്ച് വെറ്റ് വെറ്റൊരു സോഫ്റ്റ് ആയിരിക്കണം. ഡ്രൈ ആയി കഴിഞ്ഞാൽ അവലിങ്ങനെ അറിയാലോ, കുതിർന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ഒരുമാതിരി കട്ടിയായി. ഇത് കട്ടിയവലാണ് കേട്ടോ, പേപ്പർ അവല് പറ്റില്ല, കട്ടിയവലാണ്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി ഇടുവാണെങ്കിൽ ഇനിയും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, പരിപാടി കഴിഞ്ഞ്. ഇനി നമുക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇടാം കേട്ടോ, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച കടലയില്ലേ, അതും കൂടി ഇടാം കേട്ടോ. നമുക്കൊന്ന് കുറച്ച് മിക്സ് ചെയ്യാം. ഉപ്പ് ഞാൻ നോക്കി, ഉപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവലിൻ്റെ ഉപ്പുമാവ് റെഡിയായി. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കൈ കൊണ്ടെടുത്ത്. ഇത് കണ്ടോ, ഇത് നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കുള്ള പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കളർഫുള്ളല്ലേ, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഇഡ്ഡലി ദോശ കൊണ്ടാക്കി കൊടുക്കുന്ന കഴിഞ്ഞും പേരും ഇതൊക്കെ ചോറ് റൈസ് മീൻസ് നമ്മുടെ അവൽ ഭയങ്കര ഹെൽത്തിയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതുകൊണ്ടല്ലോ എന്താ ചൂട് ചൂട് ചോറ് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ, വെറുതെ നമ്മൾ ചായയുടെ കൂടെ രാ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ എന്നാ ടേസ്റ്റാണെന്നറിയോ, ആ സൂപ്പർ. അപ്പോൾ ഉണ്ടല്ലോ ഇതുണ്ടോ, ഇതിനെന്നറിയാവോ, ഭയങ്കര മഴക്കാറായതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത കേട്ടോ, ക്ഷമിക്കണേ. അപ്പം ഞാനിങ്ങനെ ചൂട് ചൂടോടെ കഴിക്കുക. ആ നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു ഒരു പഴവും കഴിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ പയർ വെള്ളത്തിൽ മീൻസ് പയർ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പയർ എന്താ എങ്ങനെ വെക്കുന്നറിയോ, പയർ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം എടുക്കും. വെള്ളം എടുത്തിട്ട് നമ്മൾ എന്നേരം മാറ്റി പയർ മാറ്റി വെക്കും. അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഡബിള് പണി, അല്ല മീൻസ് ഈസി പണിയാണ് കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ നമ്മളെന്നറിയോ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും, അല്ല സോറി റെഡ് ചില്ലി ഇല്ലേ, അതിനോട് കൂടി കുറച്ചിങ്ങനെ തക്കാളിയോടെ കൂടി വഴറ്റിയിട്ട് എന്ത് ചെയ്യുന്നറിയോ, രസം പോലെ ഈ വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിക്കും. ഒഴിച്ചിട്ട് കുറച്ച് സാമ്പാർ പൗഡർ, നമ്മുടെ അല്ല കേട്ടോ, അവരുടെ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൗഡറാണ്, അതൊക്കെ ഇട്ടിട്ട് കുറച്ച് തിളപ്പിച്ചിട്ട് കുറച്ച് പുളി ഒഴിക്കും. അപ്പം അതൊരു കറിയായി, ഇതൊരു തോരനുമായി. അവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു കറി കൊണ്ട് രണ്ട് പരിപാടി. അപ്പം ഒരു വിസിൽ വന്നു. ആ ഇപ്പോൾ ഉറങ്ങാൻ തോന്നുന്നുണ്ട് കഴിച്ചിട്ട്. ഇപ്പം എത്ര മണിയാ? ഒമ്പതേ കാലായി. ഇന്ന് ഇൻഡിപെൻഡൻ്റ് ഡേ അല്ലേ. കടയിൽ പോയിട്ടൊരു സാധനങ്ങൾ കുറച്ച് വാങ്ങാനുണ്ട്. കട ബില്ല് പേ ചെയ്തില്ലായിരുന്നു. എന്തെന്നറിയോ, ഞാൻ ഈ ഇനി ഒരു മൊബൈലും കൊണ്ടാണ് പോയത് കേട്ടോ. അതിനകത്ത് അപ്പോൾ ക്യാഷ് ഇല്ല. അത് ഞാൻ സാധാരണ ആ മൊബൈൽ ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഉണ്ട് ഇനിയിപ്പോൾ അത് പോയിട്ട് കൊടു ടു തേർട്ടി റുപ്പീസായി രാവിലെ. ഇനിയിപ്പോൾ അത് കൊടുക്കണം. അവിടെ അടുത്ത വിസിൽ വരുന്നുണ്ട്. എന്നറിയാവോ, വീഡിയോ ഞാൻ ആഴ്ച അറ്റ്ലീസ്റ്റ് രണ്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പറഞ്ഞല്ലോ, ഇവിടെ കുറേ തുണി വിരിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ്. അപ്പം എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമില്ലാതെ കുറേ ദിവസം ഞാൻ ഇരുന്നു, എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കുറേ ദിവസം നീണ്ടുപോയി. ഏകദേശം ഒരു ട്വൽവ് തേർട്ടീൻ ഡേയ്സ് ആയിട്ടുണ്ടല്ലോ ഞാൻ വീഡിയോ ഇട്ട്. അപ്പം മിനിങ്ങാന്നൊരു വീഡിയോ ഇട്ടു, അതൊന്നും റീച്ച് ആയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിന്യൂസ് ഇടാത്തതുകൊണ്ടായിരിക്കും. ഇനി ഞാൻ ആഴ്ച രണ്ട് വീഡിയോ എങ്കിലും എങ്ങനെയും ഒക്കെ എടുത്തിടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ആ വീഡിയോ ഒന്നും ഒന്നും വ്യൂസ് വന്നിട്ടില്ല. എൻ്റെ സബ് സബ്സ്ക്രൈബർ ആരും എൻ്റെ വീഡിയോ കാണുന്നില്ല, അതോ റീച്ച് ആകുന്നില്ല, എന്താണെന്നറിയില്ല. എന്നാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യത്തില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. കണ്ടാലും കണ്ടില്ലേലും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത്. കുറേ ദിവസമല്ലേ എൻ്റെ കുക്കുവിനെ കണ്ടിട്ട്. ഇവിടെ മുഴുവൻ തുണി വീണ് കിടക്കുവാണേ. കുറേ സമയം ഇവിടെ കളിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഒരു കാട്ടിൻ്റെ ഇടയിൽ കയറി കിടക്കുവാ കള്ളി. അപ്പം താഴത്തെ അവർ വന്നു വന്നു എൻ്റെ കുഞ്ഞിനെ വക്ക് പയ്യൂലേ, എൻ്റെ കുക്കുക്കുട്ടിനെ വക്ക് പയ്യൂലേ, നമ്മുടെ ശുണ്ടിരി കുട്ടീനെ, ശുണ്ടിരി കുട്ടി കേട്ടോ, പാവം എൻ്റെ കുഞ്ഞല്ലേ ഡിപ്പപ്പെ പൊക്കോട്ടോ ചക്കടു. അപ്പോഴേ ഞാൻ കടയിൽ പോകാൻ റെഡി ആവട്ടെ. കാരണം വീടിൻ്റെ അകത്തുനിന്ന് ഇതുവരെയും വീഡിയോ മീൻസ് അകത്ത് ക്ലിയർ ആയിട്ടില്ലെന്നേ, ഭയങ്കര ഒരു ഷാഡോ പോലെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പുറത്തിറങ്ങിയത്. ആ പിന്നെ ഒരു കാര്യം പറയാൻ വന്നു. ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് ആയിരുന്നല്ലോ. അന്നേരം ഇവിടെ നമ്മുടെ ലാൽബാഗിൽ ബോട്ടണിക്കൽ ഗാർഡൻ എല്ലാവർക്കും അറിയാം, ലാൽബാഗിൽ ഫ്ലവർ ഷോ ഉണ്ടേ. ഞാൻ രണ്ട് വർഷം അടുപ്പിച്ച് പോയായിരുന്നു. രണ്ട് വർഷം അടുപ്പിച്ച് പോയാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം രണ്ട് വർഷമല്ല കേട്ടോ, ലാസ്റ്റ് ഇയറിൻ്റെയാ. അയ്യോ ഞാനിപ്പം എൻ്റെ അവർ രണ്ട് വർഷം ഇടാൻ പറ്റുമോ? ഞാൻ ഇത് തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷം ആകുന്നേ ഉള്ളൂ യൂട്യൂബ് തുടങ്ങിയിട്ട്. ആ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. അപ്പം ഈ വർഷം എനിക്ക് പോകാമായിരുന്നു, പക്ഷെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല പോകാനായിട്ട്. ഇല്ലെങ്കിൽ അതിനെ കുറച്ച് വീഡിയോ ഒക്കെ ഇടായിരുന്നു. നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. യൂട്യൂബിലുണ്ടാവും, നിങ്ങൾക്ക് കിട്ടാ മീൻസ് നിങ്ങൾക്ക് കാണാം.
എൻ്റെ വീഡിയോ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. വ്യൂസൊക്കെ വളരെ കുറവാണ്, സബ്സ്ക്രൈബും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ വീഡിയോ എനിക്ക് കഴിയുന്നത്ര ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ വീഡിയോ കുറച്ച് ദിവസത്തേക്ക് മീൻസ് പെൻഡിങ് ആയി പോയത്. അപ്പം ഞാൻ കുളിച്ചിറങ്ങി കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞ കറിയില്ല തിളച്ചുകൊണ്ടിരിക്കുക, കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഇപ്പുറത്തിനെന്നറിയാം, ഞാൻ തോരനുണ്ടാക്കാൻ വേണ്ടി കുറച്ച് എണ്ണ വെച്ചു. പക്ഷെ അത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ.